9 വയസ്സുകാരുടെ വലതുകൈ മുറിച്ചു മാറ്റേണ്ടി വന്ന സംഭവത്തിൽ പാലക്കാട് ജില്ലാ ആശുപത്രിയിലെ രണ്ട് ഡോക്ടേഴ്സിന് suspension. Junior resident doctor Mustafa, junior consultant doctor Sarfraz എന്നിവർക്കെതിരെയാണ് നടപടി. ചികിത്സയിൽ പ്രോട്ടോകോൾ ലംഘനമുണ്ടായെന്നാണ് കണ്ടെത്തൽ. ഡിഎംഒയുടെ റിപ്പോർട്ട് തള്ളിയാണ് സർക്കാരിന്റെ നടപടി. നിയമ നടപടിയുമായി മുന്നോട്ട് പോകുമെന്നും കുട്ടിയുടെ മുത്തശ്ശി ഓമന പറഞ്ഞു.
പാലക്കാട്ടെ 9 വയസ്സുകാരിയുടെ കൈമുറിച്ചു മാറ്റേണ്ടി വന്ന ചികിത്സാ പിഴവ് വിവാദത്തിൽ ആദ്യം പരിശോധിച്ച രണ്ട് ഡോക്ടേഴ്സിനെയാണ് സസ്പെൻഡ് ചെയ്തത്. ജൂനിയർ ഡോക്ടേഴ്സായ മുസ്തഫ, സർഫ്രാസ് എന്നിവരെ സസ്പെൻഡ് ചെയ്തത് ചികിത്സാ പ്രോട്ടോക്കോളിന്റെ ലംഘനം കണ്ടെത്തിയാണ്. കടുത്ത നടപടിക്ക് സർക്കാർ തയ്യാറായത് ഉന്നതതലത്തിലെ പരിശോധനയ്ക്ക് ശേഷമാണ്. DMO നൽകിയ റിപ്പോർട്ടിൽ ഇവർക്ക് വീഴ്ച സംഭവിച്ചിട്ടില്ല എന്നായിരുന്നു. എന്നാൽ DMOവിന്റെ റിപ്പോർട്ട് തള്ളിക്കൊണ്ടാണ് ചികിത്സാ പ്രോട്ടോകോൾ ലംഘനം കണ്ടെത്തി കടുത്ത നടപടിയിലേക്ക് സർക്കാർ കടന്നത്. സർക്കാരിന്റെ കടുത്ത നടപടിക്കെതിരെ KGMOA രംഗത്തെത്തി. പൊതുജന വികാരം മറികടക്കാൻ സർക്കാർ ഡോക്ടേഴ്സിനെ ബലിയാടാക്കുകയാണെന്ന് KGMOA ആരോപിച്ചു. പാലക്കാട് ജില്ലാ ആശുപത്രിയിലെ ഡോക്ടർമാരെ സസ്പെൻഡ് ചെയ്ത നടപടി ഉടൻ പിൻവലിക്കണം. ചികിത്സയിൽ സംഭവിക്കാവുന്ന അപൂർവമായ സങ്കീർണതയെ ചികിത്സാ പിഴവായി വ്യാഖ്യാനിച്ചാണ് ഡോക്ടേഴ്സിനെ ബലിയാടാക്കുന്നതെന്നും KGMOA പ്രസ്താവനയിൽ പറഞ്ഞു. ഇതേസമയം കുട്ടിയുടെ കുടുംബം ദുഃഖം വീണ്ടും പങ്കുവയ്ക്കുകയായിരുന്നു. ഡോക്ടേഴ്സിന്റെ സസ്പെൻഷൻ ആശ്വാസകരമായ തീരുമാനമാണെങ്കിലും കുട്ടി വേദനയോടെ കരയുന്ന കാര്യം കുടുംബം ഇന്നും പങ്കുവച്ചു. എന്റെ കൈയെവിടെയെന്ന് ചോദിച്ച് കുട്ടി കരയുകയാണ്. അതുകൊണ്ട് തന്നെ നിയമ നടപടിയുമായി മുന്നോട്ടു പോകുമെന്നും കുടുംബം പറഞ്ഞു.
നമുക്കത് നീതി കിട്ടി തന്നെ ആകണം. എൻ്റെ മകൾക്ക് കൈ ഇനി വയ്ക്കാൻ കഴിയില്ല. അവൾ അത് പറയണത് എനിക്ക് കഴിയില്ലല്ലോ എന്നാണ് അവൾ പറയുന്നത്. അത് നമുക്ക് സാധിച്ചു കൊടുക്കാൻ കഴിയില്ല. അപ്പം ഞങ്ങൾക്കത് നീതി കിട്ടി തന്നെ ആകണം. അതിലൊരു സംശയം ഇല്ല. ഞങ്ങൾ മുന്നോട്ട് തന്നെ പോകും, നിയമപരമായിട്ട് പോകും.
ആശുപത്രി സൂപ്രണ്ട്, DMO തുടങ്ങിയവർ ചികിത്സാ പിഴവില്ലെന്ന് ന്യായീകരിക്കുകയായിരുന്നു. എന്നാൽ സർക്കാരിന് ലഭിച്ച പരാതിയുടെ അടിസ്ഥാനത്തിൽ ആരോഗ്യമന്ത്രി വീണ ജോർജ് DHSനോട് നേരിട്ട് പരിശോധിക്കാൻ ആവശ്യപ്പെട്ടു. ഇതേ തുടർന്നാണ് ചികിത്സാ പ്രോട്ടോകോൾ ലംഘനം കണ്ടെത്തിയത്. 24 കോഴിക്കോട്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.